Hello guys, welcome back to my YouTube channel. അപ്പോൾ ഹലോ, അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ആശ്രാമത്ത് ഫെസ്റ്റ് വന്നു. കുറേ നാളായി വന്നിട്ട്, ഞങ്ങളിപ്പോഴാണ് പോകുന്നത്. ഇന്ന് ആള് വേറെ ആട്ടാ, ഇന്ന് ഞങ്ങളെ വാപ്പായായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇതാനെ അപ്പൊ നല്ല ആളുണ്ട് കേട്ടോ, നല്ല ജനമുണ്ട് ഇന്ന്. ഇവിടെ മൊത്തം കിളി ഐറ്റംസ് ആണ്. ഇടിച്ച് ചമ്മന്തി ആക്കി എല്ലാണത്തിന്.
ഉള്ളതാ ഇതോ
പക്ഷെ അത് നോക്കി ഇവിടെ മൊത്തം കിളികളാണ്. കണ്ട ഭയങ്കര വിയർ, നല്ല ക്യൂ ഉണ്ട് കേട്ടോ, നല്ല ജനമുണ്ട് ഇന്ന്. ഓ കാണിച്ചു തന്നെ കാണിച്ചു തന്നെ കാണിച്ചു
ഓ
കുത്തിരിക്കല്ല, കിടക്കുവാ. ഇതെന്താ കോഴി? വാ ഇങ്ങോട്ട് കേറി. ഇതെന്താ കോഴിയാ? കയ്യോത്തു ഇങ്ങോട്ട് മാറി അറക്ക എണ്ണീര് അത് വയ്യ അതിന്. വാവാന് വയ്യ, അങ്ങോട്ട് വാ. പല ടൈപ്പ് കോഴികളാ, മനസ്സിലായ സിദാനെ? നീ നെക്സ്റ്റ് സൈഡ് നോക്കാം. ഒരു സൈഡ് കഴിഞ്ഞു, ഞാൻ അടുത്ത സൈഡ്. ഓക്കെ, ആ അടുത്ത സൈഡ് ഇതാണ്. എല്ലാവർക്കും കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം. അതോ പൊട്ട എടുത്തോണ്ട് വാടാ. വേണ്ടേ? അപ്പം എല്ലാം പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. ഇത് മൊത്തം പ്രാവ് സെക്ഷൻസ് ആയിരുന്നു. മുള്ളംപന്നി.
ആ മുള്ളം
എന്താ അത്? മുള്ളംപന്നിയാണോ? നമുക്ക് അതെന്തത്? മുയല് അല്ലല്ലോ.
മുറുക്കൻ മുറുക്കൻ
ആ മൂർഖനല്ല. ഓ അത് ഉറങ്ങുവാന്ന് തോന്നുന്നു. ചത്ത അനക്കൊണ്ട് അനക്കൊണ്ട് അനക്കൊണ്ട്. ഓ, ഇതിനകത്ത് കുഞ്ഞു പോത്താ. എലി. കോഴി കോഴി. മുയലൊന്നല്ല, പടം ഇറങ്ങി. മയിലാണോ? ആണോ? ആർക്കറിയാം. ഇതെന്തുവാ? എന്തുവാടാ? താറ അല്ലല്ലേ, പ്രാവ് പ്രാവ് പ്രാവ്. ഇവിടെ മൊത്തം മീനുകളാണ്. സിധു കൈപ്പിടി മേടി നോക്കണ പൊട്ടാ. ഇവിടെ മൊത്തം മീനുകളാണ്. ഓക്കെ സോറി, വെളി നല്ല മഴയും ഉണ്ട്. എന്താ ക്ലിയർ ഇല്ലാത്ത? എന്താ എങ്ങനെയുണ്ട്? നോക്കി പറ, ഇത് നോക്കി പറ. തിരിഞ്ഞു ഒന്ന് പറ, കേക്കത്തില്ല. അങ്ങോട്ടേക്കടാ, ഇവിടേക്ക്. കം കം കം. ഉം മുട്ട മീനടാ. ഇതിപ്പോ അടങ്ങടാ.
എങ്ങനെ ഉണ്ടായിരുന്നു സുധാനെ? കൈയാണീര് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. പിള്ളേർക്ക് ഇഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. വേറെ വല്ലാട്ടൊന്നും ഇല്ലായിരുന്നു. ശീലക്കാർക്ക് ബുക്കുണ്ട്, പലതരം ബുക്കുണ്ട് കേട്ടോ ഇവിടെ. പറ്റിക്കാനായിട്ട് കളിപ്പാട്ടങ്ങളുണ്ട്. ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട്. എന്താ വിട്ടില്ലേ? ഇത് പഴയകാല മുട്ടായൊക്കെ ഉണ്ട്. പഴയ ടൈപ്പ് എല്ലാ മുട്ടകളും ഇവിടെ ഉണ്ട് കേട്ടോ. പലതരം ഹൽവാസ്, അല്ല ഹലുവകൾ, പലതരം പാലലുവ ഉണ്ട്, ഇളനീരുണ്ട്, പല ടൈപ്പ് ഹലുവാസ് ഉണ്ട്. ഹലുവ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വരാം. ഒരു
ഞാൻ അല്ലി പൊളിക്കും.
ഇതാ ജെറി വാങ്ങിച്ചതോ നിനക്ക് വേണ്ടേ? ഓട്ടിക്കൽ നാക്കിൽ വെള്ളം ഊറും അച്ചാറുകൾ. ഇതൊക്കെ ഏതൊക്കെ അച്ചാറ്? ഇതൊക്കെ വെളുത്തുള്ളിയാ, മാങ്ങയാ? കുടിക്കട്ടെ. എല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്. <laughs>